Hello guys, welcome back to my channel. ഇന്ന് നല്ല ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. രാവിലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാൻ 1.5 കപ്പ് ഗ്രീൻ പീസ് പുതിർത്തി വെച്ചതാണിത്. തലേന്ന് രാത്രി തന്നെ പുതിർത്തി വെച്ചിന്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഉള്ളിയും പിന്നെ 2 പച്ചമുളകും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയാണ്. അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കാം. എന്നിട്ട് അതിലേക്ക് പുതിർത്തി വെച്ച ഗ്രീൻ പീസും പിന്നെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഗ്രീൻ പീസ് വേകാനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് കുക്കർ മൂടി വെച്ചിട്ട് ഒരു 7-8 വിസിൽ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഗ്രീൻ പീസ് വേകുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് തേങ്ങ അരച്ചെടുക്കാം. അതിന് ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണ് ജീരകവും ഒരു പിഞ്ച് മഞ്ഞളും, കുറച്ചേ ഇടണ്ടു മഞ്ഞൾ ഒരു കളറിന് വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കാം. കുക്കർ ഏകദേശം ഒരു 8-9 വിസിൽ വന്നിട്ടുണ്ട്. ഗ്രീൻ പീസ് ആയതുകൊണ്ട് വേകാൻ വേണ്ടി കുറേ പണിയാണ്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച തേങ്ങയും കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ലോണം കട്ടിയായതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
കറിയൊന്ന് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കാച്ചി വയ്ക്കുക. അതിന് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും പിന്നെ വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കളറിന് മാത്രം ഇട്ട് കൊടുക്കാനാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കാച്ചി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിലല്ലേ ഗ്രീൻ പീസ് കറിയായത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.